ഫോളോ കര ഫോളോ കര. യാസ്ന പൊളീനയിലാണ് ഇറങ്ങണത്. യാസ്ന പർഷിഷ് യാസ്ന പൊളീനയിലാണ് ഇറങ്ങണത്.
നമ്മൾ പൊളിയാണ്.
അപ്പൊ ഇന്ന് ചന്തി പൊളിയും. അത് തന്നെ.
അതാണ് യാസ്നേച്ചത് നല്ല പോലെ അവന്മാർ അടിച്ചു പൊളിക്കും.
പൊളിക്കുകയാണെങ്കിൽ മാറി നിന്നാൽ മതി.
നമ്മള് ഞാൻ കണ്ടം വഴി വിട്ടോളാം, ഞാൻ ഈ വഴി വിട്ടോളാം, ഒരു കുഴപ്പമില്ല.
സമയം എത്ര ഇപ്പോ?
പണ്ണാതെ എല്ലാരും സൂക്ഷിക്കുക. പണ്ണി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ഇതൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് മാർക്കോസ് വീണല്ലേ.
പൊന്നെ പൊന്നേ,
അല്ല, അത് അത് യാഥാർത്ഥ്യം. അതെന്തായാലും അങ്ങനെ നടക്കുള്ളൂ.
അയ്യോ പാക്കറ്റ് ലോസ്, പാക്കറ്റ് ലോസ് ഭയങ്കര.
ആ ഈ മൊട മൊടന്ത ന്യായങ്ങൾ പറയാൻ വേണ്ടി ആകെ ഉള്ള ലക്ഷ്യം പാക്കറ്റ് ലോസ്.
ഫൈവ്. അല്ല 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 ലൈവ് നോക്ക്, ലൈവ് നോക്ക്, ലൈവ് നോക്ക്. പതിനേഴ് ഏഴ് അഞ്ച്.
എന്റെ പൊന്ന് നൂറ് പാക്കറ്റ് ലോസ് ഒക്കെ.
ഏ അത് അത് കുറച്ച് അഹങ്കാരല്ലേ ആ പറഞ്ഞത്?
കാര്യം അറിയാൻ പാടില്ല.
നൂറൊക്കെ അത്
അത് കുറച്ച് കുറച്ച്
ആൾക്കാരൊന്നുമില്ല സത്യം.
കുറച്ച് സത്യം പരമാർത്ഥം.
എന്റെ സ്ക്രീൻ എടുത്ത് നോക്ക്, എന്റെ സ്ക്രീൻ എടുത്ത് നോക്ക്.
നിങ്ങൾ എവിടെ ഇറങ്ങുന്നത്?
ഇവിടെ ആളെ
ഈ മെയിൻ ബിൽഡിങ്ങിലാണോ ഇറങ്ങുന്നേ?
മെയിൻ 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 മെയിനിലാള്
ആ
ഞാൻ ഏത്
മെയിനിലാള് മെയിനിലാള് ഞാൻ ചത്ത്.
ഇവിടെ മൊത്തം ആളാണ്. നീ താഴെ ഇറങ്ങാത്ത ഇവൻ ആകാശത്ത് തന്നെ നിൽക്കുന്ന. ഇത് താഴെ പോടാ.
ഏ എടളിയാ
ആ കിട്ടി. ഇവിടെ ഗണ്ണില്ലേ? ഡേയ് ഗണ്ണ്. ഓ അതും പോയി. ഓക്കെ, ഫോർ എക്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഓക്കെ,
ബ്ലഡി ഫൂൾ. ഞാൻ ഫോക്സ് എടുക്കാനാണ് അങ്ങ് വന്നത്.
എന്നിട്ട് ബാക്കിയുള്ള എല്ലാം കൊണ്ടുപോയില്ലേ?
ഓരോ പ്രശ്നമാ. എന്റെ അടുത്ത് ആരുണ്ട്? എന്റെ അടുത്ത് ആരുണ്ട്?
അത് നിന്റെ വെറും സംശയം മാത്രമാണ് കേട്ടോ.
സംശയമല്ല, ഇപ്പൊ വെടി വെച്ചിവിടെ. ഇവിടെ അജിത്തെ.
എന്നാലും നിന്റെ വെറും സംശയമാണ്. നീ ചാവുന്നവരെ മാത്രം.
ഓ അതെന്തിന് ലൂട്ടിന്റെ ഒരു മഴയാ. ആ പുഷ് ചെയ്യുന്നുണ്ട്, പുഷ് ചെയ്യുന്നുണ്ട്. അവൻ വരട്ടെ ഇങ്ങോട്ട്. അവന് സാമാനത്തിന്
നീ എവിടെ അതിന് പുഷാൻ?
റെഡ് ഡോട്ട് വല്ലതും ഉണ്ടോ നിന്റെ കയ്യില്?
Brother, only iron side.
What the fuck bro?
Yeah, only iron side.
അതെ അതെ, ഒന്ന് രക്ഷിക്കോ.
പറയൂ.
എവിടെ?
പറ്റൂല. നീ ചത്താ?
മയിര് ഗണ്ണ് മാറ്റിയപ്പോ തന്നെ കേറി.
ഇത് ഇത് ഏത് കണ്ടത്തില്?
ഇത് എന്തൊരു പറിച്ച് കളി ഇത്.
ഇതാരാ ഈ പാവക്കുട്ടി കൊണ്ടുള്ള വെച്ചേ?
ഞാൻ കറക്റ്റ് ഗണ്ണങ്ങ് മാറ്റിയപ്പോ അവൻ കേറി അടിച്ച്. ഇത് വല്ല ചതി ഇത്.
നീ ഇത്ര ആത്മാർത്ഥത കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോടാ. നിനക്ക് ദൈവം.
അജിത്തേ നീ തന്നെയാ പറഞ്ഞ ഞാൻ ചാവൂലെന്ന്.
ആ പറയൂ പറയൂ.
എടാ ചത്തളിയാ, പോയി രക്ഷീര്.
ഉച്ചോടാ നോക്കിയിരുന്ന കേട്ടാ.
ശരിടാ ചക്കരെ വാവേ പൊന്നെ മുത്തേ.
തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലാളുണ്ട്.
ഞാനേ ചാവുന്നതിന് മുന്നേ കുറച്ച് ലൂട്ടെങ്കിലും സെറ്റ് ചെയ്ത് വെക്കട്ടെ.
ആ
അയ്യോ കൊസ് പണി.
Easy bro, easy. എന്റെ വൺ വി ഫോർ പോയി.
ലാ ലാ എന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഇത് പ്ലെയർ ആയിരുന്നടാ.
അതെ, ഞാൻ ഇവിടെ വൺ വി ത്രീ അടിച്ചല്ലേ.
ഇവിടെ ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത ആ ബിൽഡിങ്ങിന്റെ അവിടെ കണ്ടോ? ഗ്രീൻ മാർക്ക് കണ്ടോ? ഇവിടെ ആ ബിൽഡിങ്ങിലുണ്ട്. പുറത്തുണ്ടായിരുന്നു, അകത്ത് കയറി.
താഴെ
ഉം, താഴെ ആയിരുന്നു, താഴെ ആയിരുന്നു. ഇവിടെ ആരോ പാരഷൂട്ടിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഞാനാ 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 ഞാനാ
ആരാ അത്? ഞാനെങ്ങാലും അബദ്ധത്തിൽ ഒന്ന് വെടിവെച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യും? പൊട്ടിയായില്ലേ?
ചാവും.
അതാണ്, അതൊക്കെ ശ്രദ്ധിക്കണ്ടേ.
വാടാ മുത്ത, എവിടെ എവിടെ? വാ, എനിമിയുള്ള എനിമിയുള്ള അടുത്ത് പോ, വാ.
ശരി, ഞാൻ മാർക്ക് ചെയ്ത ഗ്രീൻ മാർക്ക്.
സ്ക്രാപ്പ് എവിടെ ചത്ത്?
ആ മെയിൻസിൽ
ഇവിടെ ഹിറ്റ്.
വാടാ മുത്തേ, അജിത്ത വാ, അജിത്ത വാ,
ഇതാര്? ഞാൻ വേറെ എവിടേക്കോ അടിക്കുന്നുണ്ട്. അതാണ്.
ഞാൻ റീകോൾ ചെയ്യണ്ടോ അവനെ?
റീകോൾ ഇവിടെ ഇവിടെ ടവർ.
ടവറുണ്ട് ടവറുണ്ട്.
ഇവിടെ വാടാ മുത്തേ.
എന്നെ റീകോൾ ചെയ്യാൻ ആരുമില്ല. അവരൊക്കെ അവിടെ റീകോൾ ഒക്കെ ചെയ്ത് കിടിലം
ദേ എവിടെ എവിടെ? വാ വാ, നമുക്ക് അവനെ റീകോൾ ചെയ്യാം, വാ.
കിടിലം പ്ലേയേഴ്സ് അവിടെ.
Easy easy.
വാടാ മുത്തേ,
ഇവിടെ നിന്നൊരു സാധനം മേളിലോട്ട് പോയായിരുന്നല്ലോ, അതെന്തുവായിരുന്നു? ഒരു ഫ്ലെയർ പോലത്തെ വൈറ്റ് കളർ.
Recall recall recall.
അത് അത് ഇവിടെ
മുകളിലോട്ട് പോയത് എന്തോ ഇത്.
ഇവിടെ ആയിരുന്നല്ലേ?
വാണോടാ.
ഞാൻ വേറെ ഞാനും അത് പറയാൻ വരുമായിരുന്നു.
അ- അല്ല അല്ല അല്ല, അത് പറയാൻ പാടില്ല.
ഇവിടെ ഇവിടെ അടുത്ത് എവിടെയോ ആളുണ്ട്.
സ്വന്തമായിട്ട് അതൊന്നും ഉണ്ടാക്കാൻ കഴിവില്ലാത്തൊരു പറയാൻ പാടില്ല എന്നാണ് കേട്ടോ.
ഏ അപ്പൊ അതുകൊണ്ടാണ് അജിത്തെ നീ പറയാത്തത്.
ഞാൻ അവിടെ
ഹൈസ് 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 ഹൈസ്.
എവിടെയാടാ സ്ക്രാപ്പ് നീ ചത്തത്?
ഏതോ മലമുകളിലാണ്.
ഞാൻ ചത്തത് ആ മെയിൻ ബിൽഡിങ്ങില്, ആ മെയിൻ ബിൽഡിങ്ങില്. ഇതിനകത്തുണ്ടോ ഈ ഈ ഒരു റൂമിനകത്ത്?
ദാ, ഓ, എന്റെ
ആ
ഇതാ കിടക്കണം.
മോൻ ഇജാതി ലൂട്ടൊക്കെ ഏതാ?
അതാ അതാ അത് അത് തുടരുത് തുടരുത് തുടരുത്.
ആ ചിപ്പ് എടുത്തോടാ.
ഞാൻ എടുക്കുന്നില്ല, എന്റെ പിള്ള.
ദൈവമേ, അതിന്ന് ചിപ്പല്ലാണ്ട് വേറെ എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ മുടിഞ്ഞു പോട്ടെ. അതുകൊണ്ട് അവർക്ക് ഒരു ഉപകാരം ഉണ്ടാവാൻ
എടുത്ത് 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 വാ വാ വാ.
ഞാൻ ചിലപ്പോ പെട്ടാ.
പ്രാവി തുപ്പിയിട്ടിട്ടുണ്ട്.
നീ പ്രാവിയാലും എനിക്ക് കോപ്പാണ്ടോ പുല്ല്.
ഇത് ദൈവമേ, നേരെ ഏതെങ്കിലും ഒരു വണ്ടിയുടെ ചോട്ടില്, വണ്ടിയുടെ മൂട്ടിൽ ഇതാ തന്നെ.
ദേ ബഗ്ഗി എടുത്ത് വരുന്നത്. ആള് അറിഞ്ഞിട്ടേ ഇല്ല. പിന്നെ ഒരു കുഴപ്പമില്ല.
എവിടെ
ഇവിടെ തന്നെ റീകോൾ ചെയ്യാം.
ദാ എടുക്കണ്ട വണ്ടി, തോടക്കണ്ട.
എവിടെ എവിടെ മാർക്ക്?
ലെഫ്റ്റ് ലെഫ്റ്റ് പിടി. ഇതാ ദാ, ഇവിടെ ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത സ്ഥലത്ത്.
ഓറഞ്ച്
എന്താ വണ്ടി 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 പ്രേ.
നിങ്ങൾ എന്തുവാ പേടിപ്പിക്കുന്ന
അവൻ ലോ ലോ ലോ.
അയ്യോ, അവൻ ഒരു ഒരടി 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 ഒരടി.
അജിത്തെ കിട്ടും, അജിത്തിന് കിട്ടും. ചെയ്സ് അജിത്തെ ചെയ്സ്.
ചെയ്സാ? ഞാൻ ഒറ്റയ്ക്ക് ചെയ്സ്. ഇവിടെ അവിടെ ഓപ്പണിൽ ആളുണ്ടാ, വണ്ടി മാത്രമല്ല.
അപ്പൊ പറഞ്ഞില്ലേ അവനെ വണ്ടിയിൽ ഇടിച്ചിട്.
ആ ലേശ അങ്ങോട്ട് മാറിയില്ല കേട്ടാ.
ചെയ്സ്. എന്നെ ഒന്ന് റിവൈവ് ചെയ്യേണ്ടതാണ്.
ആലോചിക്കാടാ.
ഇവിടെ ആളെ
എവിടെ?
ആത്തെ എന്നെ ഒന്ന് റിവൈവ് ചെയ്തിരുന്നെങ്കിൽ.
ആ മാർക്ക് മാർക്കല്ലേ?
ഇവിടെ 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 ഇവിടെ.
ആ മാർക്കല്ലേ? ആ ഞാൻ കണ്ട് കണ്ട്.
ആ മാർക്കില്ല മാർക്കില്ല, അവിടെ ഒരുത്തുണ്ട്.
അവനെയാണ് ഇപ്പോ അച്ചാറാക്കിയത്.
ആ അവിടെ മറ്റേ ഒരു പാറയുടെ ബാക്കിലല്ലേ? പാറയുടെ ബാക്കിലല്ലേ? ആ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, ഒരാൾ അവിടെ ഓപ്പണിലുണ്ടെന്ന്.
ആർത്തേ സുഹൃത്തേ റിവൈവ്.
ഓ അടുത്ത വണ്ടി. ആ ഓക്കെ.
അത് ഞാനാണ്.
അതാര്?
അതായിട്ട് ദേ പോന്നു ദേ പോന്നു ദേ പോന്നു. ബാക്കിൽ ഏതോ വണ്ടി, ജീപ്പ്, ബാക്കിൽ ജീപ്പ്.
വണ്ടി പൊട്ടി വണ്ടി പൊട്ടി.
അജിത്തെ ഇടിച്ചിട്ട് പോയിട്ട്.
ആ നോക്കിയിരുന്നോളൂ കേട്ടോ. എവിടാ അവൻ? ഞാനിവിടെ ആരെയും കാണുന്നില്ലടാ. എവിടെയാണ് ആള്?
ആ അജിത്തിന്റെ അടുത്ത് ചിപ്പ് കൊടുത്തേ, അജിത്തിന്റെ ചിപ്പ് കൊടുത്തേ.
ഇവിടെ എങ്ങ എങ്ങ എങ്ങ
അവൻ റിവൈവ് ചെയ്യണമെന്ന്.
നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പറ മനുഷ്യ. അവൻ അവനാണെങ്കിൽ അടിച്ച് പറത്തി.
അവിടെ അടിക്കണ്ടാ.
നിക്ക് നിക്ക്, വാ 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 വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ആ അതെ ഒന്നിട്ട്
ഒരു നോക്ക്.
നോക്കായ
ഒരുത്തനെ കിട്ടി, ഒരുത്തനും കൂടെ ഉണ്ട്.
കേറി പുഷ് പുഷ് ചെയ്തോളൂ.
രണ്ടാളുടെ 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 രണ്ടാളുടെ. അതിലൊരുത്തൻ നോക്കാണ്, ഒരുത്തനെ ഈസി.
അവൻ low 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 very low.
കഴിഞ്ഞല്ലേ? കഴിഞ്ഞല്ലേ?
യാ കഴിഞ്ഞു കഴിഞ്ഞു.
നൈസ്.
Revive
ഞാൻ റിവൈവ് ചെയ്തിട്ട് വരാം.
എമർജൻസി പിക്കപ്പ് ഒക്കെ ഇതാ കിടക്കുന്നു.
പറന്നു പോ പറന്നു പോ.
അപ്പൊ ഞാൻ എമർജൻസി പിക്കപ്പ് ഇവിടെ ഇടാണേ.
ഏ ഇടല്ല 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 ഇടല്ല. ഞാൻ റിവൈവ് ചെയ്യാൻ വേണ്ടി പോയതാ.
ഇട്ടിട്ട് അതന്നെ ഇട്ടിട്ട് പെട്ടെന്നോ. ഫൈവ് പോയിന്റ് ബുള്ളറ്റ് ഉണ്ടാടാ നിന്റെ കയ്യില്?
ഇരു എൻ്റെ കയ്യിൽ എനിക്ക് ആവശ്യത്തിനുള്ളതേ ഉള്ളൂ, നൂറ്റി നാൽപ്പതെണ്ണം.
പെട്ടെന്ന് പെട്ടെന്ന് അയച്ചേ.
ഞാൻ മിക്കവാറും ചാവും.
ശരി
പെട്ടെന്ന് പറഞ്ഞേ,
പക്ഷെ നീ ചത്താൽ ഞാൻ രക്ഷപ്പെടും. ഓ നൂറ്റി വണ്ടി തീരെയോ?
പെട്ടെന്ന് പെട്ടെന്ന്.
വണ്ടി ഓടുന്നില്ല,
പോലെ വണ്ടി കുടുങ്ങി, വണ്ടി കുടുങ്ങി.
വണ്ടി പോയി.
ബെഞ്ചിന്റെ മേത്ത കേറിയത്. വിട്ടോ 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 വിട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ലൂട്ടെടുത്ത് കളിക്കട്ടെ.
സാരമില്ല
അയ്യോ
സാരമില്ല.
അയ്യോ നിങ്ങൾ വിട്ടോ നിങ്ങൾ വിട്ടോ.
സ്വന്തം ടീംമേറ്റിന് വേണ്ടിയിട്ട് ത്യാഗം ചെയ്തതല്ലേ, ഒരു സൽക്കർമ്മമായിട്ട്
ചത്ത് ഞാൻ ചത്ത്.
ഇല്ല ഇല്ല ഇല്ല, നമ്മളവിടെ അടുത്തുണ്ട് അടുത്തുണ്ട് അടുത്ത് തന്നെ ഉണ്ട്, പേടിക്കണ്ട.
ഞാൻ ഇത് പരിഗണിക്കാം.
സോണ്ടാ തന്നെ ഉണ്ട്, പെട്ടെന്ന്.
ഇതൊരു സൽക്കർമ്മമായിട്ട് ഞങ്ങൾ പരിഗണിച്ചോളാം, പേടിക്കണ്ട.
എവിടെ ചാടും നിങ്ങൾ?
ചതിച്ചതാ എന്നെ, ചതിച്ചതാ
എവിടെ ചാട്?
എന്നെ ചതിച്ചു. ഞാൻ ഓടട്ടെ.
അല്ല ഹീലൊന്നുമില്ലേ?
സൈക്കിളോടെ ഇവിടെ എവിടെയും സൈക്കിളൊന്നുമില്ലേ? പതിനാറ് ബാൻഡേജുമായി ഞാൻ.
അവിടെ പോയി വേറെ ഒരു കാറില്ല.
എടാ ഒരു വണ്ടി എടുത്ത് വന്നിട്ട് പിക്ക് ചെയ്തോണ്ട് പോടാ പാവത്തിനെ.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ സൈക്കിൾ ഇട്ടോ നോക്കട്ടെ, സൈക്കിൾ ഇട്ടോ നോക്കട്ടെ.
ഒരു കണ്ണിച്ചോര ഇല്ലാത്ത ടീംമേറ്റ്സ് ഏട്ടാ.
എന്നെ കൊന്നടാ എന്നെ കൊന്നടാ.
എനിക്ക് അവിടെ വണ്ടി കിടപ്പുണ്ട് രണ്ടെണ്ണം. എനിക്ക് ചിലപ്പോ അത് എടുക്കാൻ പോയി പണി കിട്ടുമെന്ന് അറിഞ്ഞൂടാ.
നടക്ക് കഴുത.
ആ കിട്ടി കിട്ടി കിട്ടി.
ജീവൻ മരണ പോരാട്ടവും ചെയ്തുകൊണ്ട് ഞാൻ
ഇവിടെ ക്യാമ്പറ ക്യാമ്പർ രണ്ടുപേര് രണ്ടുപേര് രണ്ട് ക്യാമ്പർ. ആ അവ- അവ
എന്റെ പൊന്ന് അജിത്തെ, നീ എന്തിനടാ അങ്ങോട്ട് പോയത്?
ഫൈറ്റ് വീണാ.
വണ്ടി എടുക്കാൻ പോയതാ. അല്ല, അവന്മാർക്ക് വേറെ ടീം കയറി, വേറെ ടീം അടിച്ച്. ഓ എല്ലാരും കൊള്ളാം.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു ഇവിടെ വന്നിറങ്ങി.
അവിടെ ഒരു കാറുണ്ടായിരുന്നു, അത് എടുക്കാൻ തുടങ്ങിയിട്ട് അങ്ങോട്ട് പോയതാണ്. എന്നിട്ട് പോയി തിരിച്ചു വിളിക്കാന്നും പറഞ്ഞു.
നന്നായിട്ടുണ്ട്.
സൽക്കർമ്മങ്ങൾ ചെയ്തവരെല്ലാരും മൂഞ്ചി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആർട്ടിഫെക്ട്സ് എവിടെ?
മീ റണ്ണിങ്.
അത് അത് ഓൾറെഡി മൂഞ്ചിയിരിപ്പുണ്ട്.
B R D M ഒക്കെ ഇതാ പോന്നു.
ബി ആർ ഡി എം ഒക്കെ പോ.
ആ അത് തന്നെ, ആ ബി ആർ ഡി എം വേറെ ടീം. എന്ന് വെച്ചാൽ ഞാൻ അവിടെ വന്നിറങ്ങിയപ്പോ രണ്ടുപേരുണ്ടായിരുന്നു ക്യാമ്പേഴ്സ്. അവരെന്നെ അടിച്ചു.
ഇവിടെ ഒന്നും
ഈ ബി ആർ ഡി എം അവന്മാരെ പുറത്തൂടെ
ആട്ടെ
സൈക്കിള് പോലും ഇല്ലേ?
വിളിച്ചോണ്ട് മറ്റവനെ അടിച്ചു കൊന്നു.
വണ്ടിയൊന്നുമില്ല ആട്ടെ.
ഓ ഒരു തുഴയുള്ള മറ്റേ പാറയില ഇൻഫ്ലേറ്റഡും തേങ്ങാക്കോലുണ്ട് ഇവിടെ.
ദേ, നീ എവിടെ? എത്ര ദൂരം ഉണ്ട്? എടാ പെട്ടെന്ന് വാടാ ഡേയ്, സോണ് വരുന്ന അടുത്ത ഫേസാ.
ആഹാ
വണ്ടി കുടുങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
വണ്ടിയില്ല.
ഒരു സൈക്കിളെങ്കിലും, ഒരു സൈക്കിളെങ്കിലും
ഇത് ഒരു എമർജൻസി പിക്കപ്പ് തൽക്കാലം അതും ഇല്ലേ?
ഈ ഓട്ടം നീ നേരെ വെച്ച് ഓടി എപ്പോഴേ സോണിലെത്തിയത്.
ഇല്ല.
എടാ അപ്പുറത്ത് കിടപ്പുണ്ടോ? ഫ്രണ്ടിൽ വണ്ടി കിടപ്പുണ്ട്. ആർട്ടിഫെക്ട്സ് ഫ്രണ്ടിൽ വണ്ടി കിടക്കുന്നതാ.
വന്ദേ മാതരം. എവിടെ എവിടെ?
ഇതോ ഫ്രണ്ടിലോട്ട് നോക്ക്, ഡാസി കിടപ്പുണ്ട്. Left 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 left. ആ പന്നിയുടെ
ഞാനവിടെ ഇത്ര നേരം ഞാനായി ചാവും.
ആ വയ്ക്കോലിന്റെ ബാക്കിലുണ്ട്. കുറച്ചൊന്ന് ഓടണം പക്ഷെ.
ഞാനിപ്പോഴുണ്ട് അയത്ത് ചത്തിന്.
ഇതോ കണ്ട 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 കണ്ട.
അയ്യോ ഞാൻ ചത്തു.
Easy bro, easy bro.
അയ്യോ അമ്മേ. അയ്യോ ഇവിടെ എത്രങ്ങാനും വണ്ടി ബി ആർ ഡി എം ഒക്കെ കിടക്കുന്ന അവിടെ. ഞാൻ മാർക്കോസിന്റെ അടുത്തോട്ട്
ഇവിടെ ഒരു ബഗ്ഗി ഉണ്ടായിരുന്നല്ലോ, ആ ബഗ്ഗി അപ്പുറത്തെ കണ്ടത്ത് കൊണ്ടുപോയിട്ടില്ലേ.
എടാ അവിടെ കിടപ്പുണ്ടോ ഡാസിയ?
ഞാൻ കണ്ട് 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 കണ്ട്
അതെടുത്ത് ഇച്ചിരി പുകയും തീയും വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമുണ്ടോ?
ആന്നൊരു പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല. അവിടെ എത്തുന്ന അവന്മാരെന്നെ റെഡി ചെയ്ത് തന്നോളൂ, വേറൊരു കുഴപ്പമില്ല.
ഓക്കെ.
ഒരു ബഗ്ഗിയല്ലേ വരുന്നേ?
മുത്തേ വണ്ടി ഗണ്ണുണ്ടോ നിനക്ക്?
ഇല്ല.
ആ അവൻ മറ്റേ വെള്ള കളർ നിക്കറൊക്കെ ഇട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ ഇടിച്ചിടാം, ഞാൻ ഇടി ഇടിച്ചിടാം ഇടിച്ചിടാം. കൈ കൊണ്ട് കൈ എന്തിനാടാ തന്നെ? അല്ലെങ്കിൽ പണ്ട് മുതലേ കൈയാണ് ശരണം.
അതാണ് കൈ കൊണ്ടാണ് അവൻ പണിയെടുക്കുന്നത്, കൈപ്പണിക്കാരൻ.
ആഹാ, ടയർ പൊട്ടിയതല്ലേ?
അടിപൊളി.
സൂപ്പർ.
ഇടിവെട്ടിയവനെ പാമ്പും എല്ലാരും കളി.
അല്ല എന്റെ പെട്ടിയിലെന്നേ ആരെങ്കിലും അത് എടുത്തിരുന്നെങ്കിൽ അവിടെ തന്നെ റീകോളിങ് ടവറും ഉണ്ടായിരുന്നു. അവന്മാരെ മുന്നേ കൊന്നിട്ട് പോയല്ലോ.
റൊട്ടേറ്റ് ചെയ്യണം അങ്ങോട്ടേക്ക്. ഇതെങ്ങോട്ടാ പോകുന്നത്?
എടാ ആരെങ്കിലും ഒരാൾ എന്റെ ബോക്സിൽ നിന്ന് മറ്റേ സാധനം എടുത്ത് റീകോൾ ചെയ്യാം, അവിടെ ടവറുണ്ട്.
ആരൊക്കെ ഇങ്ങോട്ടൊക്കെ വരും.
സ്ക്രാപ്പേ സ്ക്രാപ്പേ പോയി റീകോൾ ചെയ്യടാ പോടാ.
ആ ഓ ശരി അളിയേ.
ഇല്ലടാ അവിടെ ഉള്ളവർ പോയി, അവന്മാരെല്ലാം ഫിനിഷായി.
ഏ അടുത്ത റോഡ്.
ഡേയ് നിനക്ക് എങ്ങനെയെങ്കിലും എത്താൻ പറ്റും? ട്രാൻസ്മിറ്റർ എൻ്റെ ഉണ്ട്.
എന്താ ട്രാൻസ്മിറ്റർ ഉണ്ട്, കാർഡ് എടുക്കണ്ടേ, ചിപ്പ് എടുത്തിട്ടല്ലേ കാര്യമുള്ളൂ.
വാടാ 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 വാടാ.
എന്തേലും ഒന്നും ഇല്ല. ഒരു ആ വീടും കൂടെ ലൂട്ട് കിട്ടി.
അല്ല അവിടെ തന്നെ റീകോളിങ് ടവറുണ്ട്, ഞാൻ ടവറിനടുത്താ വീട്. ആ ലെഫ്റ്റിൽ കാണുന്ന ടവർ ആർട്ടിഫെക്ട്സ്, ലെഫ്റ്റിൽ കാണുന്ന ടവർ, അതിനടുത്ത് എന്റെ ബോക്സ് കിടക്കും.
ഇവിടെ ആളുണ്ടോ? ആളുണ്ടോ?
അല്ല വേണ്ട വേണ്ട, വിട് വിട് വിട്, വേണ്ട വേണ്ട വേണ്ട,
ആളുണ്ടോ?
ഇനി അടുത്ത അടുത്ത നന്മ ചെയ്യാൻ
വണ്ടി കിടപ്പുണ്ട്.
വാടാ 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 വാടാ.
നിന്നാ ഇപ്പൊ വീ
അയ്യോ B R D M.
B R D M അതാ പറഞ്ഞു വണ്ടി കിടപ്പുണ്ട്.
എന്റെ പുള്ള ഇത് സ്പേസ് ഇല്ല.
ദേ ഇവിടെ അവന്റെ ലൂട്ട് കിടപ്പുണ്ട്, പെട്ടെന്ന് വാ.
ആരുടെ ലൂട്ട്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ജോ ബി ആർ ഡി എം അതാ പോണു.
ദേവാ പോവാ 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 ആർട്ടെ പോവാം.
ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ ഓടി, ഞാൻ ഓടി.
ഞാൻ നേ ഞാനുണ്ട് ഞാനുണ്ട്.
വാ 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 വാ, കേറ് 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 കേറ്.
പോട്ടെ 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 പോട്ടെ
വിട്ടുപിടി വിട്ടുപിടി വിട്ടുപിടി.
ആ, ഒന്ന് വാടാ, ഒന്ന് ഒന്ന്.
ആർക്കോസിനെ ബി ആർ ഡി എം ഉറക്കി.
സോറി.
പോട്ടെ.
എടാ അടിയടാ അവന്മാരെ.
നോ
ഞാൻ താഴെ പോകുന്നു.
എടാ അവന്മാർ നെയ്ഡെങ്കിലും ഇട്ട് വിടറാ, നെയ്ഡ് ഇട്ടെങ്കിലും ഇട്ട് വിടറാ, നെയ്ഡ് ഇട്ട് വിടറാ.
താഴെ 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 താഴെ.
ആട്ടെ അവിടെ അവിടെ ഇതുണ്ട് എൻ്റെ കയ്യില്, മറ്റേ ബ്ലൂ ട്രാൻസ്മിറ്റർ.
അതിനിപ്പോ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, കുഴപ്പമില്ല. ലാസ്റ്റ് സോണായില്ലേ.
ഇട്ടോ ഇട്ടോ. എടാ വലിച്ചെറിയടാ.
അയ്യോ എനിക്കിട്ടടി. ഇത് എനിക്ക് തന്നെയാണോ? ഓ എനിക്ക് തന്നെ. ഓമ്പി ദേ ഇവിടെ ഇവിടെ ആർട്ടെ ഇവിടെ
സാറ് അടുത്ത വന്നു.
ഓമ്പി എ ഡബ്ല്യു എം ഒക്കെ. ആ എനിക്കിതാണ് ഈ കളിയോണ്ട് പറ്റാത്ത ഒരു വെടി വെക്കാൻ.
ദേ പോണ അവന്മാര് ബി ആർ ഡി എം എടുത്തോ. ഓ
സന്തോഷം തീർക്കണമേ എന്റെ സന്തോഷം.
ആ
എല്ലാത്തിനും തീരുമാനമായിട്ടുണ്ടാവും.
തീർത്തരാ. സ്പേസ് ഫൈവ് ആണ്. അപ്പൊ ഇനി റിവൈവ് ഇല്ലല്ലേ?
ഇല്ല, ഒന്നും എടുക്കണ്ട.
സോണി കയറി കളിയടാ, ബഗ്ഗി എടുത്ത് സോണി കയറി കളിയടാ.
വേറൊന്നുമില്ല, ഹീൽ ചെയ്യാൻ വേറൊന്നുമില്ല.
എന്റെ എന്റെ ഫസ്റ്റ് എന്റെ എന്റെ എന്റെ
സോണോട്ടോ സോണോട്ടോ സോണോട്ടോ.
മറ്റേ എനിമി എനിമി എനിമി
കണ്ട് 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 കണ്ട്.
റാപ്പിനെ വീണ്ടും സ്ക്രാപ്പ്.
കുമ്മനോടിയടാ.
ഞാനൊക്കെ ഈ മനസ്സിലാക്കിയിട്ടുണ്ട് ഇത് എനിക്കുള്ള കളിയല്ലെന്നുള്ളത്.
നൈസ് കയറിട്ട് കുമ്മനോടി. നൈസ്.
അത്ര. ഏ മേളിലോട്ട് മാറി, മേളിലോട്ട് ആ പാറയുടെ ബാക്കിൽ നിന്ന് മാറിയിട്ടുണ്ട്.
നോക്കണ്ടെന്നുള്ളു.
പാവം. സോണൗട്ടാണ്. അത് കൊള്ളാത്ത കുറച്ചുകൂടെ മുന്നോട്ട് കയറി നടി. അയ്യോ വീണില്ല.
അപ്പുറത്തെ സോണി കയറണ നീ.
അന്നേരം കൊണ്ടിട്ടും കൊണ്ടിട്ട് വീയാത്തേ. സോണി കയറി, സോണി കയറി, ബുള്ളറ്റ് കയറക്കണ്ട, ബുള്ളറ്റ് കയറക്കണ്ട, ബുള്ളറ്റ് കയറക്കണ്ട.
ഇല്ലട്ടി.
അതെങ്ങനെ അവരല്ലേ വണ്ടി ഓടിച്ചേ?
എനിക്ക് ഇല്ലട്ടി, ഞാനാ വണ്ടി ഓട്ടിച്ചത്.
ദേ തീയും പുകയായിട്ട് വരുന്നു. വണ്ടി എടുത്താൽ കയറ്റി വിട് എല്ലാത്തിനും.
വേറൊന്നും ചെയ്യാല്ലേ നീ. ആ ഷിറ്റ്.
ഞാൻ ഈ കളി കൂടിയുള്ള ഞാൻ
സോണി കേറടാ
ഏ
അജിത്തെ, സോണി കേറ. അജിത്തന്ന്
ഓ മൂന്ന് വെടി.
സോണി കേറി കള സോ മോനെ. ഈ കളി DINNER അടിച്ചാ മോനെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്.
ബി ആർ ഡി.
ഓ
കട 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 life changing moment. B R ഡമ്മിൽ കേറാൻ പറ്റുമോ? നൈസാ. അടിക്കല്ല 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 അടിക്കല്ല.
ദേ അവൻ ഇറങ്ങി.
നെയ്ഡ് ഇട്ടിട്ട് അടുത്തിട്ടിട്ട് ഒരു നെയ്ഡ് ഇട്ടോട്.
നേടില്ല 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 നേടില്ല.
ഒരു നെയ്ഡ്. ആ നെയ്ഡില്ലേ?
ഇല്ല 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 ഇല്ല.
ഒറ്റ സ്പ്രേയിൽ തീർക്കടാ.
ആ അത്രേ ഉള്ളു.
നൈസ് മോനെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ മോനെ. ആ ബി ആർ ഡി കയറി കറങ്ങടാ, ബി ആർ ഡി കയറി കറങ്ങടാ.
അവൻ സ്പ്രേ ചെയ്തിടുവേ, നോക്കണേ. വണ്ടി
അത്രേ ഉള്ളൂ. നൈസ്. ബി ആർ ഡി അടുത്ത് കറങ്ങേ.
ഇത് ഓൾറെഡി പകുതി പകുതിയിലെ ഡാമേജ് ആണേ, നോക്കണേ.
അത്ര നീ എങ്ങോട്ടാ പോണ? അത്രേ ഉള്ളൂ. കറങ്ങ കറ. Life changing moment. എന്നിട്ട് ഇറങ്ങിയിട്ട് അടിക്കണേ, എന്നിട്ട് വണ്ടിക്കകത്ത് കയറണേ.
ഇറങ്ങി അങ്ങ് സ്പ്രേ. ദേ ഇവിടെ ഒരു
റൈറ്റ് വീടാ, നീ കല്ലി അടിക്കില്ലേ?
Wait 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 wait.
ഇനി ഒരുത്തനും ഇവിടെ ഒരുത്ത- ഇത് ഇത് ഒരുത്തനും കൂടിയേ ഉള്ളൂ. വണ്ടി ഇറങ്ങിയിട്ട് പയ്യ.
ഒരുത്തൻ നോക്കാണ്.
ആ
ലാസ്റ്റ്
നൈസ്. ഫസ്റ്റ് അടി.
ബാൻഡേജാ.
വണ്ടി കയറ് വണ്ടി കയറ്.
ഓ
നൈസ്
കിടിലം.
നൈസ് കളി മോനെ, നൈസ് കളി,
ലെവൻ. അയ്യോ ഇപ്പൊ റൂമിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി വരും.
നൈസ് കളി മോനെ.
ചന്തി കാട്ടി
Life changing moment.
ആ വിഷയം.
എനിക്ക് എസ്കേപ്പ് അടിക്കാൻ പറ്റുന്നില്ല.